ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ അധ്യായമായ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്ത് നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യം പ്രവർത്തനം 1. പ്രവർത്തനം 1-ൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഗതാഗത ആശയവിനിമയ സംവിധാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഗതാഗത ആശയവിനിമയ സംവിധാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിലുള്ള ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനമാണിത്. ഇതാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, എന്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്? എന്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്? അതിൻ്റെ ഉത്തരം ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം. ചക്രത്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്. അടുത്തത് പ്രവർത്തനം 2. പ്രവർത്തനം 2-ലും രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണ്? അതിൻ്റെ ഉത്തരം ഇന്ത്യയാണ്. ഇന്ത്യയാണ് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം. രണ്ടാമത്തെ ചോദ്യം, റോഡ് ഗതാഗതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. റോഡ് ഗതാഗതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അതിൻ്റെ ഉത്തരം, രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്നതിൽ റോഡ് ഗതാഗതം പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതാണ് അതിൻ്റെ ഉത്തരം. രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്നതിൽ റോഡ് ഗതാഗതം പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തത് പ്രവർത്തനം 3 ആണ്. പ്രവർത്തനം 3-ലും രണ്ട് ചോദ്യങ്ങളാണുള്ളത്. നമുക്ക് നോക്കാം പ്രവർത്തനം 3-ലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാന ഹൈവേകൾ ഏതെല്ലാം? ഇന്ത്യയിലെ പ്രധാന ഹൈവേകൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം, സുവർണ ചതുഷ്കോണം വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. ഇതാണ് അതിൻ്റെ ഉത്തരം. സുവർണ ചതുഷ്കോണം വടക്ക് തെക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. രണ്ടാമത്തെ ചോദ്യം, റോഡ് ഗതാഗതത്തിൻ്റെ ഏതെങ്കിലും 3 മേന്മകൾ എഴുതുക. റോഡ് ഗതാഗതത്തിൻ്റെ ഏതെങ്കിലും 3 മേന്മകൾ എഴുതുക. നമുക്ക് നോക്കാം. റോഡ് ഗതാഗതം താരതമ്യേന ചിലവ് കുറവ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുന്നു, ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യം. ഇതാണ് അതിൻ്റെ ഉത്തരം.
ഇനി നമുക്ക് പ്രവർത്തനം 4 നമുക്ക് നോക്കാം. പ്രവർത്തനം 4-ൽ 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, എന്താണ് തുറമുഖം? ഒന്നാമത്തെ ചോദ്യമാണ് എന്താണ് തുറമുഖം? അതിൻ്റെ ഉത്തരം, സമുദ്രതീരത്ത് കപ്പലടുപ്പിക്കുന്ന സ്ഥലമാണ് തുറമുഖം. സമുദ്രതീരത്ത് കപ്പലടുപ്പിക്കുന്ന സ്ഥലമാണ് തുറമുഖം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏതെങ്കിലും ഒരു തുറമുഖത്തിൻ്റെ പേരെഴുതുക. അതിൻ്റെ ഉത്തരം കൊച്ചി തുറമുഖം. മൂന്നാമത്തെ ചോദ്യം, ആദ്യകാലത്ത് ഗതാഗതത്തെ ശക്തിപ്പെടുത്തിയ ഘടകം ഏതാണ്? ആദ്യകാലത്ത് ഗതാഗതത്തെ ശക്തിപ്പെടുത്തിയ ഘടകം ഏതാണ്? അതിൻ്റെ ഉത്തരം കാറ്റിൻ്റെ ദിശ കൊണ്ട് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകളുടെ കണ്ടുപിടുത്തം. കാറ്റിൻ്റെ ദിശ കൊണ്ട് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകളുടെ കണ്ടുപിടുത്തം. അടുത്തത് നമുക്ക് നോക്കുന്നത് പ്രവർത്തനം 5ആണ്. പ്രവർത്തനം 5-ൽ 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യർ എഴുത്തുവിദ്യ ആരംഭിച്ച കാലഘട്ടം ഏതായിരുന്നു? മനുഷ്യർ എഴുത്തുവിദ്യ ആരംഭിച്ച കാലഘട്ടം ഏതായിരുന്നു? ഉത്തരം ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ്. രണ്ടാമത്തെ ചോദ്യം, ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചതാര്? അതിൻ്റെ ഉത്തരം സുമേറിയക്കാർ. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം, സുമേറിയക്കാരുടെ ലിപി. സുമേറിയക്കാരുടെ ലിപി ഏതാണ്? അതിൻ്റെ ഉത്തരം ക്യൂണിഫോം ലിപി. ക്യൂണിഫോം ലിപിയാണ് സുമേറിയക്കാർ വികസിപ്പിച്ച ലിപി. അടുത്തത് ഈജിപ്തുകാർ വികസിപ്പിച്ച ലിപി ഏതാണ്? ഈജിപ്തുകാർ വികസിപ്പിച്ച ലിപി ഏതാണ്? അതിൻ്റെ ഉത്തരം ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് ആണ് ഈജിപ്തുകാർ വികസിപ്പിച്ച ലിപി. അടുത്തത് പ്രവർത്തനം 6ആണ്. പ്രവർത്തനം 6 നോക്കാം. അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനുമുള്ള സംവിധാനം എന്താണ്? അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനുമുള്ള സൗകര്യമാണ് എന്താണ്? Video conference. Video conference വഴിയാണ് അകലെയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയുന്നത്. അടുത്തത് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനം ഏതാണ്? ഇമെയിൽ. ഇമെയിലാണ് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനം. അടുത്ത ചോദ്യം, അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്ന സംവിധാനം. അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്ന സംവിധാനമാണ് ടെലിമെഡിസിൻ. ടെലിമെഡിസിനാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനും വിൽക്കാനുമുള്ള സംവിധാനം എന്താണ്? E commerce. E commerce ആണ് ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനും വിൽക്കാനുമുള്ള സംവിധാനം.
അടുത്ത ചോദ്യം, എന്താണ് ബഹുജന ആശയവിനിമയം? എന്താണ് ബഹുജന ആശയവിനിമയം? അതിൻ്റെ ഉത്തരം, ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. കൂട്ടുകാരെ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്ത് നിന്നും ഉള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thanks.